കർത്താവിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ നിന്നെ ധ്യാനം കൂടാതെ വിടുന്ന പ്രശ്നമില്ല ആരെങ്കിലും കാണുന്ന കൈവിടാൻ നടക്കാറായില്ലോ അതുകൊണ്ട് മദ്യപാലിയായ ഭർത്താവ് പുരുഷാണ് മദ്യപാനിയായ അപ്പച്ചൻ സ്വന്തം മക്കൾക്ക് കുരിശാണ് മദ്യപാനിയായ മകൻ അവന്റെ മാതാവിനും കുരിശാണ് ഇരിക്കും അങ്ങനെ മദ്യപാനികളെല്ലാം തന്നെ ഈ സമൂഹത്തിന് കുരിശുകളാണ് ഈ സെമിനാർ കഴിയുന്നതോടെ നമ്മുടെ ഇടവകയിലെ എല്ലാ കുഞ്ഞാടുകളും നന്നാവും പണിക്കാർ ഉപേക്ഷിച്ച കല്ല് ഭവനത്തിന്റെ മൂലക്കല്ലായി മാറി അച്ഛന് കണ്ട് കല്പന നിങ്ങളൊന്നു മനസ്സിലാക്കണം മദ്യപാനി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല അവന്റെ സ്ഥാനം നരകത്തിന്റെ അടിത്തട്ടിലായിരിക്കും എന്തായാലും ഞാൻ മദ്യം നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും കുടുംബത്തെയും നശിപ്പിക്കുന്നു പാപ്പച്ചൻ നശിപ്പിക്കുന്നുണ്ടോ അച്ഛനെ എന്റെ അടുത്ത് മാത്രം പറയണേ അച്ഛൻ പറയണ കേടുന്നു ഞാൻ മാത്രം കുടീലുള്ളൂ മിണ്ടാതിരിക്കണവിടെ വെറുതെ ഈ കള്ളിമുൾ ചെടിയിൽ നമ്മൾ ഇതേ വരെ ഒഴിച്ചുകൊണ്ടിരുന്ന ജലമായിരുന്നു എന്നാൽ ഇതിലോ വേരോടെ കരിഞ്ഞു പോയിരിക്കുന്ന ഒന്നും മനസ്സിലായി വെച്ചോ നമ്മുടെ വൈറ്റിനകത്ത് ഏതെങ്കിലും കള്ളിച്ചെല് വളർന്നാ നമ്മൾ വെള്ളം മാത്രം കുടിച്ചോണ്ടിരുന്ന അത് വളർന്ന് പന്തലിച്ച് നമ്മുടെ മരണത്തിന് തന്നെ കാരണമാവും നേരെ മറിച്ച് രണ്ടെണ്ണം ദിവസം വിട്ടാൽ അത് വേരോടെ കരിഞ്ഞു പോകും ചെയ്യും നമ്മൾ പൂർവാധികം ആരോഗ്യപരമായിട്ട് ഇരിക്കും ചെയ്യും അമ്മച്ച് കേട്ടില്ലേ സെമിനാർ പാപ്പച്ചൻ മേടയിലേക്ക് ഒന്ന് വരണം അച്ചോ ഇനി ഞാൻ എനിക്ക് റിഹേഴ്സൽ ഉണ്ട് എന്തോ എന്ന് പറയിപ്പിക്കാൻ കഴിയുമ്പോട്ടെ നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ വളർന്നു വരുന്നവനാ കലാകാരന്മാരെ ഈ വട്ടക്കുഴി അച്ഛൻ എന്നും പ്രോത്സാഹിപ്പിച്ച ചരിത്രം എന്തായിട്ടുള്ളൂ ആട്ടെ നീ നമ്മുടെ പള്ളിക്ക് വേണ്ടി ഒരു നാടകം അച്ഛൻ എന്ത് വളർത്താനേ സമയം കിട്ടണ്ടേ ദേ കേരളത്തിലെ പല പ്രൊഫഷണൽ ട്രൂപ്പുകളും ഈ പഷ്ണിത്തോട് പാപ്പച്ചെ സമീപിച്ചു തുടങ്ങി പക്ഷേ അവരാരും നിന്റെ നാടകം വായിച്ചു പോലും നോക്കണ്ടാലോ അവര് വായിക്കണ്ട പക്ഷേ ഈ പാപ്പച്ചൻ തോൽക്കില്ല അച്ഛനിത്തോട് പഞ്ചായത്തിലെ മുഖ്യമന്ത്രി വരുന്ന പരിപാടിയോട് അനുബന്ധിച്ച് എന്റെ ഒരു നാടകമുണ്ട് അതൊന്നു വന്ന അച്ഛൻ കണ്ടു നോക്ക് പ്രിയപ്പെട്ട നാട്ടുകാരി നാളെ കൃത്യം അഞ്ചു മണിക്ക് പഞ്ചായത്ത് നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിക്ക് നമ്മുടെ ജനകീയമായ അഭിമാനമായ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യൻ ചടങ്ങ് വിജയിപ്പിക്കുവാൻ നല്ലവരായ എല്ലാ നാട്ടുകാരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അപേക്ഷിക്കുകയാണ് സമ്മേളനാനന്തരം പ്രതിഭാദ്യ ജയത്തിലെ പ്രതിമകൾ അവതരിപ്പിക്കുന്ന ദുഷ്യന്തന്റെ മകൻ ദുഷ്യത്തെ പകേ എന്ന നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ് ഇത് കാണുവാനായി നിങ്ങൾ ഏവരെയും ഞങ്ങൾ ഹാദവുമായി ക്ഷണിച്ചുകൊള്ളുന്നു മതി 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 ഇനി പാട്ട് നോക്കാം നാടും തുടങ്ങുന്ന പോയിക്കാനുള്ള പാട്ടാണ് ഒരു പണിതമായി ഞാൻ അനൗൺസ് ചെയ്യാം തൊണ്ടക്ക് ഒക്കെ ഞാൻ ശെരിയെക്കുന്നുണ്ട് നിന്റെ രണ്ട് കൈകൊണ്ട് എന്നെ കഴിച്ചോന്ന് ചിത്രം அமர்த்தி பிடிக்கு என்ன குழப்புளியாக பிடிக்கு பிரியப்பட்ட நாட்டு காதே நாளைக் கிருதி மணிக்கு அஷ்னித்தோட பிரதிவாதி ஏட்ல சவாரி பக்குனோம் கழுதேன்னு சொல்றா சுவாசம் முடிந்து கழுதேதுரா பாப்பி பாப்பி வா നിക്കളെ വരതെ നിങ്ങളെങ്ങോട്ടെ കാലത്ത് തന്നെ കഷ്ടപ്പെട്ടും പുല്യം പശുവിനെ കറന്നും ജീവിക്കുമ്പോഴാ അവന്റെ ഒട്ടിക്കത്തൊരു നാടകം സുന്ദരേശനാ ഏത് സുന്ദരേശൻ എടാ മര്യാദക്ക് ഒരു ജോലി ചെയ്ത് വയസ്സുകാലത്ത് ഈ തള്ളിക്ക് നായി കഞ്ഞി കൊടുക്കണമെന്ന് വല്ല വിചാരം എനിക്ക് തരണ്ട എടാ നാടകം പറഞ്ഞ് ഇറങ്ങി പോയിട്ട് പാതിരാത്രിക്ക് കേറി വരുമ്പോ വല്ലതും തിന്നണെന്ന് വിചാരിക്കണം ഉളിന്താ എന്റെ ഭാര്യ ഞാനൊരു സംവിധായകനും നാടകൃത്തുമാണ് ഈ പശുവിനെ കൊണ്ടുപോയി പുല്ല് തീറ്റിച്ച നാളെ നാടകം കഴിയുമ്പോ നാട്ടുകാരെ കൊണ്ട് പുല്ല് തീറ്റി മര്യാദയ്ക്ക് കൊണ്ടുപോയി തീറ്റിക്കടാ അവന്റെ ഒരു നാടകം ഏതായാലും കലാബോധം ഇല്ല നിനക്കെങ്കിലും കലാബോധം ഞാൻ വിചാരിച്ചി അതേ സ്വഭാവം

കൊള്ളാം വലിയ ഐഡിയ ഒന്നും വേണ്ട അത് ഡയറക്ടറായി ഞാൻ തീരുമാനിക്കും ഒന്ന് ും എന്റെ പേരി വലുതാക്കി അടിക്കാൻ ഞാൻ നിങ്ങളോട് എത്ര പ്രാവശ്യം പറഞ്ഞ നാടകത്തിന് ആട് കൂടണ്ടേ ആള് കൂടണ്ടേ അനൗൺസ്മെന്റ് ഞാൻ ജംഗ്ഷൻ വരെ പോയാ മതി അത് കഴിഞ്ഞാൽ നിങ്ങൾ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ കുമാറിനും കൂട്ടി അങ്ങോട്ട് വന്നോളാം ആ വിട്ടു വിട്ട വിട്ട് വിട്ടോ നമ്മുടെ പറഞ്ഞില്ലേ പറ്റോ കൊണ്ടുവേ വിടുന്ന ഇതിനെ വല്ല ഇറച്ചി വിട്ടുകാർക്ക് കൊടുക്കാണ്ട് എന്റെ കലമുള്ളവർന്ന് എനിക്ക് തോന്നണില്ല അങ്ങോട്ട് വാ വമാര ഉമാരോ ആരാ അത് ഞാനമ്മേ പാപ്പച്ചനാ എന്താടാ ഇത് എന്ത് പറ്റി ഒരു നോട്ടീസ് വായിച്ചിത് പശുവിനെ ഇഷ്ടപ്പെട്ടില്ല തോന്നണേ നീ പോയി വേഗം തല തോർത്ത് വല്ല അസുഖം എന്റെ പുതിയ നാടകം മുഴുവൻ വെള്ളത്തിലായി ചെയ്യാൻ വേണ്ടി തേച്ചിട്ടേക്കാണല്ലേ തൽക്കാലം നീ അങ്ങനെ ചെയ്യണ്ട ഇതിപ്പോ ഞാൻ എടുത്തേട്ടാ നീന്താനം ഇരിക്കുന്ന പോലെ നോക്കണേ ഓശാരന്നല്ലല്ലോ നാടകത്തിൽ നായ അയ്യടാ അമ്മ ഞാൻ നീ ഈ സംസാരിക്കണേ ഞാൻ ഈ നാടകത്തിലെ ഡയലോഗ് ഒന്ന് പറഞ്ഞു നോക്കിയതാ ഇന്ന് ഡ്രസ് റിഹേഴ്സലാണ് ഡ്രസ് റിഹേഴ്സലോ ആ നാളെ സ്റ്റേജിലാണ് ഇതിന്റെ ഡ്രസ് എല്ലാം കൊണ്ടുള്ള റിഹേഴ്സലാ ഫൈനൽ റിഹേഴ്സൽ കുമാരൻ ഉണ്ടോ ഉണ്ടോന്നോ അവനല്ലേ ദുഷ്യന്തൻ

അപ്പൊ സംവിധായകൻ വരാൻ തുടങ്ങിയല്ലേ അതിന് ആര് തുടങ്ങി സംശയമുള്ള ഭാഗങ്ങൾ വെറുതെ പറഞ്ഞു പറഞ്ഞോക്കിയതല്ലേ എന്റെ ഒരു സംവിധായകന്റെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം ഓ അത്ര വികാരമുള്ള ഓളൂടെ അവൾ എത്തിയില്ലേ അത്രീലേ ഇവിടെ കാണൂലേ നിങ്ങളുടെ വായ നോട്ടം സഹിക്കാൻ പറ്റാണ്ടായിരിക്കും അവള് വരാതിരുന്നത് അതിനെങ്ങനെയാ അവളൂടെ വന്നു കഴിഞ്ഞ ഒരുമാരി ഗ്രേഡ് പിടിച്ച കുട്ടികൾക്ക് ചക്ക കൂടാ എല്ലാരും നോക്കിരിക്കണേ ഞാൻ അവിടെ പറഞ്ഞല്ലേ ചക്ക കൂടാൻ മനുഷ്യന് പ്രൈവറ്റ് ആയിട്ട് സ്വകാര്യ ഡയലോഗ് പോലും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ത് ചെയ്യും ആ ഇല്ലേ

കടയിലേക്ക് എന്താണത് ദുഷ്യന്തൻ ചെറ്റെ അവന്റെ ഒരു രാജാപ്പാട്ട് നിനക്ക വേണ്ടി എത്ര നേരം ഞാൻ കാത്തിരിക്കണോടാ അത് മൊലാലി ഞാനത് അവിടെ എടാ ഈ കെട്ടിന് നിനക്ക് വാടകയ്ക്ക് എന്താ കണ്ടീഷൻ പറഞ്ഞിരുന്നത് മുതലിയുടെ വീട്ടിൽ നിന്ന് ആരെ വെയിറ്റ് ചെയ്യാതെ ഫ്രീ ആയിട്ട് കട്ടിങ് ആൻഡ് ഷേവിംഗ് ചെയ്ത് തരാന്നു നീ തോന്നിയാസം കാണിക്കുന്നത് ഏ അഭ്യാസം കാണിക്കാതെ മര്യാദ ഇവിടെ കഴിയാം അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ അവന്റെ ഒരു നാടകം കളി

ഞാൻ ശമ്പളം തരുന്നതേ ഇവിടെ പണിയെടുക്കാനാ നാടകം കളിക്കാനല്ല നിന്നിനി വേണ്ട വേറെ ആളെ വെച്ചു മുതലി തൊഴിലും കലയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു കലാകാരന്റെ ബുദ്ധിമുട്ട് അതാ പറഞ്ഞത് ഇനി നീ കടയിൽ നിന്ന് ബുദ്ധിമുട്ടണ്ടാടകം മാത്രം കളിച്ചാൽ മതി നാടകത്തെ നാടകം എന്റെ പെറ്റമ്മയും പോട്ടമ്മയും എനിക്ക് രണ്ടും ഉപേക്ഷിക്കാൻ പറ്റില്ല നിന്റെ അണ്ണാക്കി ഞാൻ ഒഴിക്കും നീ ഇടിച്ചു കയറി ഒരു തൊഴിലാളി വഞ്ചകൻ ആകരുന്നടാ നിനക്ക് പുഴയിൽ ചീങ്ങ തൊണ്ടുമായിരുന്നോ നല്ല അന്തോസിലുള്ള ഒരു പണി ഉണ്ടായിരുന്ന അല്ല അവിടുത്തെ നേട്ടം പോരാഞ്ഞാ നീ ഇവിടെ വന്ന അതിനും അടിഞ്ഞു നാറിയേഷൻ അരി വായിരുന്നത് നീ ഇത്ര അടപ്പതാണ് ഞാൻ കഴിയില്ലടാ നീ അതെങ്കി പോടാ പറഞ്ഞാ പോലെ അമ്മ എന്നെ മനസ്സിലായില്ലേ ഞാനാ സുന്ദരേശ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അമ്മാവിന് തെറുപ്പ് പിടി സൗന്ദലക്ക് ആപ്പിള് വാങ്ങി തന്നൂലേ സുന്ദരേശ് സൗന്ദലോട് ഞാൻ ഉണ്ടല്ലോ ആപ്പിൾ നമുക്ക് അയ്യോ ചായാ വേണ്ടു പാലേ കുടിക്കത്തുള്ളൂ സന്താ വേണ്ട മൂന്ന് മാസം എനിക്കൂടെ ചേർത്തെടുക്ക പാല് കുടിച്ച സൗന്ദര്യം കൂടുന്നാ പറയണേ എന്നാ ഒരു രണ്ട് ബക്കറ്റ് പാല് അടിച്ച് കുടിക്കണ അത്തിരി മനുഷ്യകോലം വെക്കട്ടെ എന്റെ ഷർത്ത് ചിത്തിരിക്കുന്ന എന്റെ ഷർത്ത് ഇപ്പൊ പാല് മാത്രമായിട്ട് എന്നാ പാലിനകത്ത് മുട്ട വെട്ടി ഒഴിച്ച് തരത്തെ ആ മുട്ടിട്ട് കൊടുക്കാൻ ഈറ്റുക്ക് ചെല്ലും ചെലവും കൊടുത്ത് റിഹേഴ്സൽ നടത്തുന്നതും ഞമ്മള് തന്നെയാണ് ഇന്നാലോ ഒരു പത്ത് വയസ്സിന്റെ ഉപകാരം ഇട്ടില്ല ഇവരെ കൊണ്ട് ആ ബോർഡ് വില ഒക്കെ നോക്കിയാണ് അത് വാഷ് ചെയ്തൊന്നുമല്ല ഈറ്റക്ക കണക്ക് എഴുതി വെച്ചാണ് ഞാൻ ഇവരോട് ഒരു പത്ത് വയസ്സ് എനിക്ക് കിട്ടാൻ പോവില്ല പിന്നെ ചോദിക്കും കടങ്ങ് കൊടുക്കുന്ന എന്തിനാന്നെ കലനോടുള്ള മുഹബത്ത് തന്നെ പിന്നെ സൗന്ദര്യം പോലുള്ള ആളുകൾ സഹകരിച്ച സന്തോഷം ഉണ്ടല്ലോ ഏത് ഞാൻ പറഞ്ഞു മനസ്സിലായുണ്ട് നോക്കി പാലെടുത്ത് കുടിക്കേടാ കുമാര വായി നോക്കി നോക്കിക്കണ്ട പ്ലേറ്റേക്ക് രണ്ട് പാലെടുത്ത് കൊടുക്ക

பழம் பிரகதிய குமார கள்ள சௌந்தர் பயம் கொடுக்க நமக்கு அதுவும் ரெண்டு பயம் எடுக்கல கொலை எடுத்து போடு போடு ஞான ஆனே! கொடுத்து அதுக்கு அது വേണ്ട നീ ക്യാമ്പിലേക്ക് പോയിക്കോ ഞാൻ അങ്ങോട്ട് വന്നോളാം അത് ആ ഇതെല്ലാം കൂടി എടുത്ത് പുഴുങ്ങി വെക്കരുത് എന്റെ അമ്മയോട് പ്രത്യേകം പറയണം പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാ ആ അതിന്റെ അടിയിൽ ഒരു വിലയാടിയിലൊരു പൊതിയുണ്ട് റേഴ്സറി അടിച്ച് കൊടുക്കാൻ ആ പൊടി മാറ്റി കളഞ്ഞാ വേണേ കഞ്ഞി വെക്കാം മിണ്ടാതിരിക്കാമോ വയ്ക്കാം കേൾക്കട്ടെ അനാവശ്യമായിട്ട് കാശ് ചിലവാക്കി കളയാത്തോണ്ടാ ഞാനീ കാണുന്നൊക്കെ സമ്പാദിച്ചത് ആ പിന്നെ മൻസാരം ഞാൻ കട കൂട്ടി വരുമ്പോ കൊണ്ടുവരാം ഈ തുറന്നു ആവിയായിട്ട് അതൊന്ന് വേഗം മൂടി ചെല്ലേ എന്റെ പശുവിനെ കണ്ടോ നീ പാപ്പച്ച രാവിലെ കൊണ്ടോയ്താ ഇത്രയും നേരമായിട്ട് അവനെയും പശുവിനെയും ചേട്ടയുടെ പശുവിനെ ആ കുമാറിന്റെ വീട്ടിൽ കെട്ടിയിട്ടുണ്ടെന്ന് അവന്റെ അമ്മ പറഞ്ഞു പാപ്പച്ചനാണെങ്കിൽ ഏതോ നാടകം വഴിയെ കിടന്ന് കറങ്ങുക എന്റെ ഈശോ അവസ്ഥയിപ്പ് ഇന്നെ മുട്ടുകാർ തല്ലി കൊടുത്തിട്ട് വേറെ കാര്യമുള്ളു